ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ലിസി. ഞാൻ വയനാട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 നവംബർ 16-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ചെറുതും വലുതുമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാൻ ആദ്യമായി വെച്ച ഉടമ്പടിയിൽ എൻ്റെ ആറാമത്തെ നിയോഗമാണ് എനിക്ക് ആദ്യം സാധിച്ചു കിട്ടിയത്. എൻ്റെ ചേച്ചിക്ക് ഒരു വീടില്ലായിരുന്നു. അവർ ആദ്യമുണ്ടായിരുന്ന സ്ഥലവും വീടും അവർ വിറ്റു. അവരുടെ ബന്ധുതയിൽ തമ്മിൽ ഉള്ള ഒരാൾക്ക് വേണ്ടി ആ പൈസ കൊടുക്കുകയും ആ പുള്ളി മരണപ്പെട്ടു പോയത് മൂലം അവർക്ക് ആ പൈസ നഷ്ടമായി. അവർക്ക് പിന്നെ അത് കിട്ടിയില്ല. പിന്നെ അവർ കൊടുത്ത കുറച്ച് സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീട് വിൽക്കാൻ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ 2019 നവംബറിൽ ഇവിടെ വന്ന് എൻ്റെ ആറാമത്തെ നിയോഗമായി അത് വെച്ചു. ആ നിയോഗം എനിക്ക് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വീടായിട്ട് അവർക്ക് ലഭിച്ചു. ആ കൊറോണ കാലത്ത് തന്നെ അവർക്ക് ആ വീടിൻ്റെ പണി പൂർത്തിയായി. ഒരു സംഘടനക്കാർ മുഖേന അവർക്ക് ആ വീട് ലഭിച്ചു. അതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. അടുത്തതായിട്ട് എൻ്റെ മകൾ +2 എക്സാം എഴുതാൻ പോകുമ്പോൾ അവൾക്ക് നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൾക്ക് പോയപ്പോൾ ഉടമ്പടി തൈലം അവളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് കാശുരൂപം കൊടുത്ത് ഞാൻ വിട്ടു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് 86% മാർക്ക് വാങ്ങി പരിശുദ്ധ അമ്മ അവളെ അനുഗ്രഹിച്ചു. അവൾക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു. അടുത്ത് പിന്നീട് ഞാൻ ഉടമ്പടി പുതുക്കിയത് 2022 ആഗസ്റ്റ് മാസത്തിൽ. അപ്പോൾ ഞാൻ എനിക്ക് 23 വർഷമായിട്ടുള്ള ആസ്മ അലർജി രോഗം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു മരുന്ന് പോലെ ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് കഴിച്ചു. അതുപോലെ എനിക്ക് മൂക്കടപ്പായിരുന്നു, വല്ലാത്ത മൂക്കിന് എപ്പോഴും ജലദോഷം പിടിച്ച പോലത്തെ അവസ്ഥയായിരുന്നു. അപ്പോൾ അത് പിന്നെ ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ 23 വർഷമുള്ള ആയിട്ടുള്ള എൻ്റെ ആസ്മ അലർജി രോഗം പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് സൗഖ്യം തന്നു. ഇപ്പോൾ 8 മാസമായിട്ട് എനിക്ക് ഇൻഹേലർ ഒന്നും ഉപയോഗിക്കേണ്ട ഒരു കുഴപ്പവുമില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ച എനിക്ക് ചെറുതായിട്ട് അതിൻ്റെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പിന്നെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ വൈകിയത് കൊണ്ടാണെന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് മാപ്പ് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അടുത്തതായിട്ട് ഞങ്ങൾക്ക് 22 വർഷമായിട്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം 2023 മെയ് മാസത്തിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനൊരു നിയോഗമായി വെച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് 8-ാമത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ഒരു കുഴൽക്കിണർ അടിക്കുവാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു. അതിനു മുൻപ് ഞാൻ ആ സ്ഥലത്ത് ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹ ഫലമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം 2023 സെപ്റ്റംബർ മാസത്തിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുവാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് PGക്കുള്ള അഡ്മിഷൻ തൊട്ടടുത്ത കോളേജിൽ ലഭിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് ഇവിടെ നിന്ന്, ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗമല്ല, പരിശുദ്ധ അമ്മയോട് ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ എൻ്റെ മോൾക്ക് ദൂരെയുള്ള കോളേജിലായിരുന്നു ആദ്യം അഡ്മിഷൻ ലഭിച്ചതെങ്കിലും അവൾക്ക് അവിടെ നിന്നിട്ട് ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ആയിരുന്നു. അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ അവൾക്ക് അവൾ ഡിഗ്രി പഠിച്ച കോളേജിൽ തന്നെ അഡ്മിഷൻ ലഭിച്ചു. പരിശുദ്ധ അമ്മ വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അധികം അനുഗ്രഹങ്ങൾ നൽകിയതിന് 1000 നന്ദി. അതുപോലെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ വീടുകൾ തോറും കയറിയിറങ്ങിയാണ് കൃപാസന പത്രം കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയിട്ട് രോഗികളെ കാണുകയും ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ അവർക്ക് കൊടുക്കുകയും ചെയ്യാറുണ്ട്. പരിശുദ്ധ അമ്മ വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഒരു വ്യക്തി ഉടമ്പടി എടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തി തൻ്റെ ക്രിസ്തീയ ജീവിതത്തോട് കൂടുതൽ കൂറ് പുലർത്തുന്നു, അല്ലെങ്കിൽ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി തൻ്റെ ക്രിസ്തീയ ജീവിതം ജീവിക്കുവാനായിട്ട് ആരംഭിക്കുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അതായത് തൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനോട് അനുരൂപപ്പെട്ടുകൊണ്ട്, ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, ക്രിസ്തുവിൻ്റെയും സഭയുടെയും പഠനങ്ങളനുസരിച്ചുകൊണ്ട് ആ വ്യക്തി ജീവിക്കുവാനായിട്ട് തുടങ്ങുന്നുവെന്ന് ഉടമ്പടി ജീവിതം എടുക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തെ നോക്കി നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഈ സഹോദരി നമ്മളുടെ മുൻപിൽ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതും നമുക്ക് പറയുവാനായിട്ടുള്ളതും അതുതന്നെയാണ്. തൻ്റെ ക്രിസ്തീയ ജീവിതം കൂടുതൽ മൂല്യത്തോടുകൂടി നോക്കിക്കാണുവാനായിട്ടും അതുപോലെ തന്നെ കൂടുതൽ പക്വതയോടുകൂടി ജീവിക്കുവാനായിട്ടും ഒരു വ്യക്തി തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഈ സഹോദരിക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്ന്, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഈ സഹോദരിക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ മക്കളുടെ പഠനകാര്യത്തിലും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ രോഗത്തിൻ്റെ സൗഖ്യത്തിൻ്റെ മേഖലകളിലുമൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ആരൊക്കെ തൻ്റെ ക്രിസ്തീയ ജീവിതം അതിൻ്റെ വിശ്വസ്തതയിലും പൂർണ്ണതയിലും ജീവിക്കുവാനായിട്ട് ഉടമ്പടി എടുത്തുകൊണ്ട് ആരംഭിക്കുന്നുവോ അവരുടെയൊക്കെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം അവർക്ക് ലഭിക്കുകയും കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി അവർക്ക് ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് നിത്യതയോളം അവരെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഉടമ്പടി പ്രാർത്ഥനയിലൂടെ നിത്യതയിലേക്കുള്ള ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.